നല്ല കിടിലൻ ക്വാളിറ്റി ആയിട്ടുള്ള ശംഖുപുഷ്പമാണ് കേട്ടോ. ഞാൻ ഇതിന്റെ ഫുള്ള് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് കുടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന ഗുണം എന്തൊക്കെയെന്നുള്ളത് പറഞ്ഞുതരാം. ഒന്ന് കൊണ്ട് നമുക്ക് ഫാറ്റി ലിവർ നല്ല രീതിക്ക് കുറക്കാൻ പറ്റും. അതുപോലെ P C O D, thyroid, അതുപോലെ ശരീരത്തിലുണ്ടാകുന്ന അണുക്കൾ ഇല്ലാതാക്കാനും ഡെയിലി നമ്മുടെ ഫുഡിൽ ആഡ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സാധനമാണ് കേട്ടോ. അത് നമുക്ക് ഏറ്റവും ടോപ്പ് സാധനമാണ്. നമുക്ക് കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല സാധനമാണ്. നമ്മളിവിടെ ബൾക്കായിട്ട് ഇതാണ്ട, നിങ്ങൾക്ക് ചെറിയ ക്വാണ്ടിറ്റി വേണേൽ ചെറിയ ക്വാണ്ടിറ്റി,
ഓക്കെ.
ഓക്കെ.
എടുക്കേണ്ടതെന്നും കൂടി ഞാൻ പറഞ്ഞുതരാം.
ആദ്യം
ഇത് കണ്ടില്ലേ, മൂന്നോ നാലോ ഫ്ലവർ ഇതിലേക്ക് ഇടുക. ഇട്ടിട്ട് ഒഴിച്ചോ. ഇത് സ്റ്റീവിയയുടെ വെള്ളമാണ്.
ഓക്കെ, കേട്ടിട്ടുണ്ടാവുമല്ലോ അപ്പോൾ പറഞ്ഞത് ശംഖുപുഷ്പം.
അതെ.
ഈ ശംഖ് ശംഖ് ശംഖുപുഷ്പത്തിനെ കുറിച്ച് ഞാനൊരു പ്രസൻറ്റേഷൻ ഒരിക്കൽ വടകര ചെയ്തിരുന്നു. ഉം, ഏ, ക്യാൻസർ മാറ്റുന്ന ചായക്കട എന്ന് പറയുന്നത്. ആ പ്രസൻറ്റേഷനിൽ ഞാനൊരു നീലച്ചോറ് എന്ന് പറയുന്ന ഒരു ഫുഡുണ്ട്, അത് താമസിയാതെ കേരളത്തിൽ ഹിറ്റാവും എന്നൊരു വലിയൊരു പ്രവചനം ഞാൻ അന്ന് നടത്തിയിരുന്നു. ഈ ശംഖുപുഷ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതായത് കൈപ്പള്ളി എനിക്ക് തോന്നുന്നു പലതവണ അതിനെക്കുറിച്ചിട്ട് അതിൻ്റെ ഹിസ്റ്ററിയെ കുറിച്ചിട്ട് വർണ്ണിച്ചിട്ടുണ്ട്.
അല്ല സാനം
ആ അല്ല, കെ പി പറഞ്ഞിട്ട് ഞാൻ എനിക്ക് ഒരുപാട് പറയാനുണ്ട് ഈ പൂവിനെ പറ്റി.
യെസ്
അത് കെ പി പറഞ്ഞിട്ട് ഞാൻ പറയാം.
യെസ് എനിവേ, നല്ല നീല നിറത്തിലുള്ള ഒരു അപരാജിത പുഷ്പങ്ങൾ എന്നും പറയാറുണ്ട്. അതും കൂടെ അതാണ് കുറച്ചും കൂടി ലിറ്ററേച്ചർ അതിൽ യൂസ് ചെയ്യുന്ന വാക്ക്. അതിന് നല്ല നീല നിറമുള്ളത് കൊണ്ട് ഇത് ഇട്ട് വെള്ളം തിളപ്പിച്ച് കഴിഞ്ഞാൽ ആ വെള്ളത്തിന് ഒരു നീല നിറം വരും. അതിട്ട് ആ, ചോറ് വെച്ച് കഴിഞ്ഞാൽ ചോറിന് നീല നിറം വരും. ഇതൊക്കെ ഇട്ട് എന്തൊക്കെയോ ചെയ്ത് കഴിഞ്ഞ് അത് കുടിച്ചാൽ അതെന്തൊക്കെയോ ഔഷധ ഗുണങ്ങളുണ്ടാവും എന്നാണ് ഒരു കൂട്ടം ആൾക്കാർ വെറുതെ പറയുകയാണ്. ഒരു ഒരു ഫുഡ് ഒരു പുതിയൊരു റെസിപ്പി വരുമ്പോൾ അത് നമുക്ക് ട്രൈ ചെയ്യുന്നതിനകത്ത് തെറ്റില്ല. പക്ഷേ ഇതിനൊക്കെ ഇത് ബ്രെയിൻ ക്യാൻസർ മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും, ഡയബറ്റീസ് മാറ്റാൻ വേണ്ടി പറ്റും, പ്രഷർ മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും, വയറിളക്കം മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും, ഇൻഫെക്ഷൻ മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. ലോകത്ത് എന്ത് തരം രോഗങ്ങളുണ്ടോ, ഇനി ഇബോള വേണമെന്നുണ്ടെങ്കിൽ നാളെ നീലച്ചോറ് മാറ്റും എന്ന് ആരെങ്കിലും ഒരു വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിനകത്ത് അത്ഭുതം വരേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്.
ഉഹും.
കാരണം ഓരോ മനുഷ്യനും തോന്നുന്ന കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പൂവിനകത്ത് എന്തെങ്കിലും ടോക്സിൻ ഉണ്ടോ? ഇത് സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ശരീരത്തിന് രോഗാവസ്ഥകൾ ഉണ്ടാകുമോ? ഇത് ഗർഭിണികൾ കഴിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അതിനെക്കുറിച്ചൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ വീഡിയോയിൽ കേൾക്കുന്നു, ചില ആൾക്കാരത് ഉണ്ടാക്കുന്നു, കഴിക്കുന്നു. ഇത് ഇന്ന് ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചത് കൊണ്ടാവാം ഇൻസ്റ്റഗ്രാം എനിക്കിന്ന് രാവിലെ ഒരു വീഡിയോ, ഇതുപോലൊരു വീഡിയോ സജസ്റ്റ് ചെയ്തു തന്നു. ഇതിലൊരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ രണ്ട് കുട്ടികൾക്ക്, മലയാളി തന്നെയാണ്, കുട്ടികൾക്ക് എല്ലാ ദിവസവും ഇതിൻ്റെ ചായ ഇട്ട് കൊടുക്കുകയാണ്. കട്ടൻ ചായക്ക് പകരം രണ്ട് മൂന്ന് അപരാജിത പൂക്കളിടുന്നു, നീല ചായ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതെന്തിനാ? അതിനകത്ത് ഒരുപാട് ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട് എന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്.
അല്ല, ഇതിനകത്ത് എനിക്ക് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഈ മെഡിക്കൽ അഡ്വൈസ് പറയുന്ന ഇതുപോലുള്ള നാട് നാട്ടുവൈദ്യം അല്ലെങ്കിൽ ഞാൻ ഈവൻ എടുത്തു പറയുകയാണെങ്കിൽ ചില ഹോമിയോപ്പതി ഭയങ്കര പ്രാക്ടീസ് ഉള്ള ഡോക്ടർമാർ തന്നെ പറയുന്ന കേട്ടിട്ടുണ്ട്. ദയവേത് മനസ്സിലാക്കുക, തൈറോയിഡ് ഒരു രോഗമല്ല. തൈറോയിഡ് എന്ന് പറയുന്നത് ഒരു ഗ്രന്ഥിയാണ്. ഹൈപ്പർ തൈറോയിഡിസമോ ഹൈപ്പോ തൈറോയിഡിസമോ ഒക്കെ പറയുന്നതാണ് രോഗം. അപ്പോൾ തൈറോയിഡിന് നിങ്ങൾ മരുന്ന് കഴിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ഗ്രന്ഥിയാണ്. നേരത്തെയുള്ള ആൾ പറഞ്ഞപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, പ്രോസ്ട്രേറ്റ് ഗ്രന്ഥി, പ്രോസ്ട്രേറ്റ് എന്ന് പറഞ്ഞൊരു ഗ്രന്ഥിയില്ല, പ്രോസ്റ്റേറ്റ് എന്നാണ് ആ ഗ്രന്ഥിയുടെ പേര്. പ്രോസ്ട്രേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാഷ്ടാംഗം വീണ് തൊഴുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് പലരും മാറ്റി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനത് ഇതിനു മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്താണ് അവിടെ ഒരു ഗ്രന്ഥിയുണ്ട് എന്നൊരു പറഞ്ഞു കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു സാധനം എടുത്തിട്ട് കുറച്ച് പേരുകൾ ചുമ്മാ അങ്ങ് അടിച്ചു വിടുകയാണ് ചെയ്യുന്നത്. ഇത് പ്രോസ്റ്റേറ്റിന് നല്ലതാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് എന്താ പറയുന്നത് P C O D, P C O D എന്താണെന്ന് പോലും ചിലപ്പോൾ അറിയാമായിരിക്കും. കുറേ ആളുകളൊക്കെ ഇപ്പോൾ P C O D P C O ഡിക്ക് ഡയഗ്നോസ് ചെയ്യുന്നത് കൊണ്ട് അവർ പറയും, ഓ ഇത് പി സി ഒ ഡിക്ക് നല്ലതാണ്. അപ്പോൾ ഈ ആമസോണിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ ചെമ്പരത്തി ചായ, അതുപോലെ ഈ ശംഖുപുഷ്പത്തിൻ്റെ ചായയൊക്കെ വിടുന്നത്. ഇത് ജസ്റ്റ് ഒരു കളറിങ് എന്നുള്ള രീതിയിൽ കാണാൻ ഭംഗിയുണ്ടെന്നല്ലാതെ ഇത് റെഗുലറായിട്ട് കുടിക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ടോക്സിസിറ്റി ഉണ്ടോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ, പണി വാങ്ങിക്കരുത്. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഈ ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു സാധനം മാർക്കറ്റിൽ കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആൻറ്റി ഓക്സിഡൻറ്റ് ഉണ്ട് എന്ന് അതുകൊണ്ട് ഇത് കഴിക്കണം എന്ന് പറഞ്ഞ് എന്തെങ്കിലും സാധനം മാർക്കറ്റ് ചെയ്യുകയാണെങ്കിൽ ദയവ് ചെയ്ത് അത് കഴിക്കരുത്. ഇത് നിങ്ങൾ science ബേസ്ഡ് മെഡിസിൻ പോലെയുള്ള ഡോക്ടർ ഹാരിയറ്റ് ഹാൾ എം ഡിയുടെ ഒക്കെ വെബ്സൈറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ആൻറ്റി ഓക്സിഡൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞ ആളുടെ സാധനം കഴിപ്പിക്കുന്നത് ഒരു വലിയ സ്കാമാണ്. ദയവ് ചെയ്ത് അത് മനസ്സിലാക്കുക. അതായത് എൻഡോജനസ് ആയിട്ട് നമ്മുടെ ശരീരം ഉണ്ടാക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അതിന് ഫ്രീ ഫ്രീ റാഡിക്കൽസിനെ ഇല്ലാതാക്കാനും അതിനൊരു ബാലൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. Free radicals to antioxidants അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കും. പണ്ട് വിചാരിച്ചിരുന്ന ഫ്രീ റാഡിക്കൽസ് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഇല്ലെന്നല്ല. ഇപ്പം അതിൻ്റെ സ്റ്റഡീസ് വരുന്നതിനനുസരിച്ച് അതിനകത്ത് കോൺസെപ്റ്റിൽ ഒരുപാട് വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചുമ്മാ ആൻറ്റി ഓക്സിഡൻസ് വാരി തിന്നെന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള ഇപ്പം ഏതൊരു വെള്ളം വിൽക്കുന്ന ആളും പറയുന്നതായിട്ട് ഇതിനകത്ത് ഇഷ്ടം പോലെ ആയിരം ഓറഞ്ചുകൾക്ക് ഇക്വലൻ്റ് ആയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ്, അത്രയൊന്നും ആൻറ്റി ഓക്സിഡൻസ് നിങ്ങൾക്ക് ആവശ്യമില്ല. ഫ്രീ റാഡിക്കൽസിനെ എല്ലാം ഇല്ലാതാക്കുകയോ ന്യൂട്രലൈസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ ചുമ്മാ കുടിച്ചിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല അത്. അപ്പൊ അതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു.
ആക്ച്വലി ആക്ച്വലി ഫ്രീ റാഡിക്കൽസ് ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ ഫ്രീ ഫ്രീ റാഡിക്കൽസിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റം നമ്മുടെ ശരീരത്തിനുള്ളിലുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഒരു കൺസേണിങ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നോർമൽ അല്ല എന്ന് കരുതുന്ന ലെവലിന് മുകളിലേക്ക് ഈ ഫ്രീ റാഡിക്കലിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്ന ചില അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്.
ആർ ഒ എസ്.
അതായത് ഞാനിപ്പോൾ എൻ്റെ മാസ്റ്റർ തീസിസിൽ ചെയ്തിരുന്നത് ബഹിരാകാശത്തേക്ക് പോകുമ്പോൾ, അതായത് ഒരു ഓൾട്ടേർഡ് ഗ്രാവിറ്റി വരുന്ന സമയത്ത് സെല്ലുകൾ അതൊരു സ്ട്രെസ്സായിട്ട് കണക്കാക്കുകയും അതിനകത്ത് റോസിൻ്റെ പ്രൊഡക്ഷൻ അഥവാ റിയാക്റ്റീവ് ഓക്സിജൻ സ്പീഷീസ്, ഈ ഫ്രീ റാഡിക്കൽസിൻ്റെ എണ്ണം കൂടുന്നതായിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ കൂടുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ഒരു നോർമൽ ലെവലിന് മുകളിൽ ഒരുപാട് മടങ്ങ് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ആ സെല്ലിന് ഡാമേജ് ഉണ്ടാക്കാം. ഒരുപക്ഷെ ആ സെല്ലിന് അത് മരണകാരണം പോലും ആയേക്കാം എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ റോസ് അഥവാ റിയാക്റ്റീവ് ഓക്സിജൻ സ്പീഷീസ് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സിസ്റ്റം നമ്മുടെ ശരീരത്തിനകത്തുണ്ട് എന്നുള്ളതാണ്. രണ്ട്, ഇത് കൈകാര്യം ചെയ്യാനുള്ളൊരു സിസ്റ്റം ഉണ്ട് എന്ന് പറയുമ്പോൾ പോലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് റോസിന് പോലും നമ്മുടെ ശരീരത്തിനകത്തൊരു ഫങ്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. അതായത് റോസ് ആക്ടിവേറ്റഡ് ആയിട്ടുള്ള പല കെമിക്കൽ പാത്വേകൾ പോലും നമ്മുടെ ശരീരത്തിനകത്തുണ്ട്. അപ്പോൾ ചുമ്മാ ഒരു ഒരു സ്ട്രെസ്സും ഇല്ലാതിരിക്കുന്ന ഒരു ഒരു മനുഷ്യൻ നിരന്തരം ഇതുപോലുള്ള കാര്യങ്ങൾ കഴിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. നിങ്ങൾ വെറുതെ ആൻറ്റി ഓക്സിഡൻസ് കുടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. കാരണം ഓക്സിഡൻസിനെ കൈകാര്യം സോറി റോസിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സിസ്റ്റം നമുക്ക് തന്നെ ഉണ്ട്. ഇത് എനി എന്നെ എനിക്ക് തോന്നുന്നത് ഒരുപാട് ആൾക്കാരെ ഒരു ഒരു മായാലോകത്തിലേക്ക് കൊണ്ടുവന്ന് അതൊരു വിൽപ്പന ചരക്കാക്കി എടുക്കുക എന്നുള്ളതാണ്. ഇതിന് ഇല്ലാത്ത കുറേ മായികമായിട്ടുള്ള സ്വഭാവങ്ങൾ അതിനകത്തേക്ക് സന്നിവേശിപ്പിക്കുന്നു. ഇതിനെന്തൊക്കെയോ വലിയ സൂപ്പറായിട്ടുള്ള എന്തോ ഒരു ഫുഡാണ് എന്ന് പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണ് ഈ ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ ഒരു ഇത് എന്നാണ് ഞാൻ കരുതുന്നത്.
ആ ഞാൻ എന്തായാലും ഈ പർട്ടിക്കുലർ പൂവിനെ പറ്റി പറയേണ്ട ഒരു ആവശ്യമുണ്ട്. ആം, നമുക്കറിയാം, ക്ലിറ്റോറിയ ടെർണിയാറ്റി അല്ലെങ്കിൽ ടെർണിയാറ്റിയ എന്ന പേരിലുള്ള ആ ഒരൊറ്റ സ്പീഷീസിനെയാണ് നമ്മൾ എന്താ പറയുക അധികവും കണ്ടിട്ടുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ ബ്രിട്ടാനിക്കയിലാണെങ്കിലും വിക്കിയിലാണെങ്കിലും ഈ ടെർണിയാറ്റിയ എന്ന് പറയുന്ന സ്പീഷീസിനെയാണ് എന്താ പറയുക ഒരു ആ, ആ ഒരു ജീനസിലെ മെയിൻ സ്പീഷീസായിട്ട് പറയുന്നത്. പക്ഷേ ഈ ഒരു പൂവ് അറുപത്തിയാറ് സ്പീഷീസ് ഉള്ള പൂവാണ്. ഈ ശംഖുപുഷ്പം എന്ന് പറയുന്നത് അറുപത്താറെണ്ണത്തിനെ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ ഈ കാണുന്ന മാപ്പ്, ഈ മാപ്പിൽ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. ഈ ടെമ്പറേറ്റ് സോണിൽ എല്ലായിടത്തും ഇക്വേറ്റോ ഇക്വ ഇക്വേറ്ററിൻ്റെ ഒരു നാൽപ്പത് ഡിഗ്രി താഴേക്ക് വരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ഒരു മുപ്പത് ഡിഗ്രി മുകളിലും നാൽപ്പത് ഡിഗ്രി നാൽപ്പത്തഞ്ച് ഡിഗ്രി താഴേക്ക് ഓൾമോസ്റ്റ് ഓൾ പോപ്പുലേറ്റഡ് രാജ്യങ്ങൾ, മനുഷ്യർ പോയിട്ടുള്ള എല്ലായിടത്തും ഈ സാധനമുണ്ട്. ഇതിന് യാതൊരു വിലയും ഇല്ലാത്തൊരു സാധനമാണ്. ഈ പറഞ്ഞ കണക്കുള്ള മധുര സുന്ദ ഇത്രയും സുന്ദരമായ ഇഫക്റ്റീവ് ആണ് ഈ സാധനമെങ്കിൽ ഇത്ര പോപ്പുലർ ആവില്ല. അത് അതിന് ആൾക്കാർ യൂട്ടിലൈസ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ടോക്സിൻ ഉണ്ടോ എന്ന് നമുക്ക് അറിയില്ല. അങ്ങനെ അത്ര വലിയ ടോക്സിക് ആയിട്ടുള്ളൊരു സാധനമല്ല. പക്ഷേ ഇത് വെച്ചിട്ട് ഡെയിലി ചായ കുടിക്കുമ്പോൾ അതിൻ്റെ നമുക്ക് കൃത്യമായ പഠനങ്ങൾ വേണം. അപ്പം ഇതിൽ ഈ ഈ മാപ്പ് കാണിക്കാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇത്രയും രാജ്യങ്ങളിൽ, ഇതാണ് ശ്രദ്ധിക്കേണ്ട പോയിന്റ്, ഇത്രയും രാജ്യങ്ങളിൽ ഇത്രയും പ്രദേശങ്ങളിൽ ഈ ഇത്രയും ഓൾട്ടിറ്റ്യൂഡിൽ ഒരു സസ്യം ഒരു സസ്യത്തിൻ്റെ അറുപത്തിയാറ് സ്പീഷീസ് സർവൈവ് ചെയ്യണമെങ്കിൽ അതിനുള്ളിൽ പല തരത്തിലായിരിക്കും, പല ലെവലിലായിരിക്കും അതിൻ്റെ ടോക്സിൻസ് ഉണ്ടാകുന്നത്. അത് അത് ഈ ഫൈറ്റോ കെമിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സോ that means അതൊരു സൂപ്പർ സർവൈവറാണ്. അപ്പോൾ സൂപ്പർ സർവൈവർ എന്ന് പറയുമ്പോഴത്തേക്കും അത് എന്താ പറയുക, അതിൻ്റെ അകത്ത് പല രാജ്യങ്ങളിൽ പല പ്രദേശത്ത് പല രീതിയിലായിരിക്കും ടോക്സിൻസ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കണ്ട കണക്ക് ഇതുപോലുള്ള ഈ ഈ പോച്ചയും ചെടിയും ഒന്നും എടുത്ത് ചായ ഉണ്ടാക്കി കഴിക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് ആലോചിക്കുക. ഇത് ഒരു വിനയായി.